എന്താണ്? എന്താ പെണ്ണേ? അപ്പോൾ ഇന്ന് നമ്മൾ വഴുതനങ്ങ മസാലക്കറിയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ അതിന് മസാല ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇതാ ചെറിയ ഉള്ളി, സവാള, അതൊന്ന് വെളിച്ചെണ്ണയിലാണ് കേട്ടോ. ഒന്ന് വഴറ്റിയതിന് ശേഷം നമുക്ക് ഒരു പിടി തേങ്ങ ഇട്ട് കൊടുക്കാം. അതും ഒന്ന് വഴറ്റി കൊടുത്തിട്ട് അതിലാവശ്യമുള്ള മസാലകൾ ചേർക്കാം കേട്ടോ. മാറി നിൽക്ക്. അപ്പം മഞ്ഞൾ, മല്ലി, നമുക്ക് എത്ര എരിവിന് ആവശ്യമുള്ള മുളക് ഇട്ട് കൊടുത്തിട്ട് മുളക് പൊടി, പിന്നെ ചെറിയ ജീരകം വലിയ ജീരകം കൂടെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ല ഒന്ന് വഴറ്റിയ പച്ചമണം മാറണ വരെ ഒന്ന് വഴറ്റി കൊടുക്കണം.
ഇത് വാഴക്ക് പോലെ.
പിന്നെ ഞാൻ ഇഞ്ചി, വെളുത്തുള്ളി, കുറച്ച് കുരുമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് മറന്ന്. അപ്പോൾ അത് ചൂടാറുമ്പോഴത്തേന് നമുക്ക് വഴുതനങ്ങ പൊരിച്ചെടുക്കാം.
ചൂടാക്കിയിട്ട് വേണ്ട.
ചൂടാക്കണം.
വീടാക്കിയിട്ട് വേണ്ട.
ചൂടാക്കിയിട്ടാണ് ഉണ്ടാക്കൽ. അപ്പോൾ വെളിച്ചെണ്ണയിൽ ഉലുവ ഇട്ട് കൊടുത്തിക്കണ്, കടുക് ഇട്ട് കൊടുത്തിക്കണ്, കുറച്ച് ചെറിയ ഉള്ളി, 2 വറ്റൽമുളക്, കുറച്ച് കറിവേപ്പില ഇട്ടിട്ട് നല്ലോണം ഒന്ന് ഇത് നമുക്ക് അരച്ചിട്ട് തരാം കേട്ടോ. നല്ലോണം ഒന്ന് മൂത്തതിന് ശേഷം കാശ്മീരി ചില്ലി ഇട്ട് കൊടുത്തിക്കണ്. ഒരു കളറിന് വേണ്ടിയിട്ടാണ്. നമ്മൾ പിന്നെ അരച്ച കൂട്ടും കൂടെ അതിലൊഴിച്ചിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിക്കുക. നമുക്ക് എത്ര കറി വേണോ അതിന് ആവശ്യത്തിന് വെള്ളം ഒഴിക്കുക. കുറച്ച് കുറുകിയ കറിയാണ് രസം ഉണ്ടാവുള്ളൂ കേട്ടോ. എന്നിട്ട് നല്ലോണം തിളച്ചതിന് ശേഷം കുറച്ച് പുളിവെള്ളം ഒഴിച്ച് കൊടുക്കുക. നമുക്ക് പുളി പെട്ടെന്ന് കൂടും ഈ കറിയിൽ. അപ്പോൾ ലേശം പുളിവെള്ളം ഒഴിച്ച് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം തിളച്ചതിന് ശേഷം നമുക്ക് വഴുതനങ്ങ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇവിടെ ഉമ്മക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുക അറിയോ? ചെറിയ വഴുതനങ്ങ കൊണ്ടുവന്നിട്ട് അതിൻ്റെ ഞെട്ടൊന്നും കളയാണ്ട് 4 ഭാഗമാക്കി കീറിയിട്ട് അങ്ങനെ വെക്കും കേട്ടോ. നല്ല രസമാണ്. ഒരു അച്ചാറിൻ്റെ ഒക്കെ ഒരു ടേസ്റ്റാണ് ഉമ്മ ഇവിടെ വെക്കുമ്പോൾ. അപ്പോൾ നമുക്ക് പിന്നെ അത്രക്ക് വശമില്ലല്ലോ. അപ്പോൾ ഇതാണ് കറി. അറിയാത്തവരൊന്ന് ഉണ്ടാക്കി നോക്കി.